muslim league കേന്ദ്രങ്ങളിൽ, മലപ്പുറം ജില്ലയിൽ, മലബാറിൽ മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രം അവിടെയാണല്ലോ. അവിടെ മെല്ലെ മെല്ലെ പ്രതിഷേധം കനക്കുകയാണ്. അടക്കി വെച്ച പ്രതിഷേധം പുറത്തേക്ക് പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു muslim league നേതാക്കളും പ്രവർത്തകരും. ആദ്യം പുറത്തു വന്ന പ്രതിഷേധം നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയിൽ നിന്നാണ്, ഇക്ബാൽ മുണ്ടേരിയിൽ നിന്ന്. അദ്ദേഹം Facebook ഇൽ എഴുതി, ആഹ്ലാദമൊക്കെ ആവശ്യമാണ്, പക്ഷേ അത് കൂടെ നിന്നവരെയും വിയർപ്പൊഴുക്കിയവരെയും മറന്നുകൊണ്ടാകരുത് എന്ന്. ആഹ്ലാദമൊക്കെ നല്ലത് തന്നെയാണ്, അത് ആവശ്യമാണ്. പക്ഷേ ആഹ്ലാദം കൂടെ നിന്നവരെ, വിയർപ്പൊഴുക്കിയവരെ മറന്നുകൊണ്ടാകരുത്, അവരെ അവഗണിച്ചുകൊണ്ടാകരുത്, അവരെ അവഹേളിച്ചു കൊണ്ടാകരുത്. ഇതാണ് muslim league നേതാവ് ഇട്ട Facebook പോസ്റ്റിൽ പറയുന്നത്. അവിടെ മാത്രമല്ല, അമരമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയിലും പ്രതിഷേധമുയർന്നു. അമരമംഗലം പഞ്ചായത്ത് കമ്മിറ്റി ഒന്നടങ്കം പ്രതിഷേധിച്ച വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. പ്രതിഷേധം മുഴുവൻ കോൺഗ്രസിനോടാണ്, പ്രതിഷേധം പ്രിയങ്ക ഗാന്ധിയോടാണ്, പ്രതിഷേധം KC വേണുഗോപാലിനോടാണ്. priyanka gandhi വയനാട് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് 4.25 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു പോകുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ വോട്ട്, ആ വോട്ട് എന്നത് muslim league പ്രവർത്തകരുടെ വോട്ടാണ്, മുസ്ലിം സമുദായത്തിന്റെ വോട്ടാണ്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, SDPI ഉണ്ട്, എല്ലാ മുസ്ലിം സംഘടനകളുമുണ്ട്. ഏറ്റവും വലിയ സംഘടന എന്ന നിലയിൽ മുസ്ലിം ലീഗുണ്ട്. മുസ്ലിം ലീഗാണ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. മുസ്ലിം വോട്ടുകൾ സോണിയാഗാന്ധിക്ക് ഉറപ്പായി ലഭിക്കണം. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിയെ ലോക്സഭയിലേക്ക് അയക്കണം. ആ ഭൂരിപക്ഷം 5 ലക്ഷം കവിയണം. ഇതായിരുന്നു UDFും മുസ്ലിം ലീഗും കൂടി തീരുമാനിച്ചത്. പക്ഷേ ഭൂരിപക്ഷം 5 ലക്ഷത്തിനപ്പുറത്തേക്ക് കടത്താൻ കഴിഞ്ഞില്ല. അവിടെ പരാജയപ്പെട്ടു UDF. എന്നിരുന്നാലും 4.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ചെറിയ ഭൂരിപക്ഷമൊന്നുമല്ല, വൻപിച്ച ഭൂരിപക്ഷം തന്നെയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച വോട്ടിന്റെ ബഹുഭൂരിപക്ഷവും മഹാഭൂരിപക്ഷവും muslim league പ്രവർത്തകരുടേതാണ്, മുസ്ലിം സമുദായത്തിൻ്റെതാണ്. വയനാടിൽ രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്, വയനാടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കൊണ്ടുവരുന്നത് ഒരേ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ആ ലക്ഷ്യം ജയം ഉറപ്പാണ് എന്നതാണ്. എന്തു തന്നെയായാലും ജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടായിരുന്നില്ല. ഭൂരിപക്ഷം എത്ര എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുണ്ടായിരുന്നുള്ളൂ. ഭൂരിപക്ഷം 4.25 ലക്ഷം കടന്നു. അത് കോൺഗ്രസിന് മാത്രം വോട്ടാണോ? congress സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്ന ഘട്ടത്തിൽ, സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒന്നും മത്സരിക്കാതിരുന്ന ഘട്ടത്തിൽ MI ഷാനവാസിന് ലഭിച്ച ഭൂരിപക്ഷം വെറും 20,000 വോട്ട് മാത്രമായിരുന്നു. ആ 20,000 വോട്ട് വേണമെങ്കിൽ ഇടതുപക്ഷത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ മറികടക്കാൻ കഴിയുമായിരുന്നു. അപ്പോഴാണ് rahul gandhi വന്നത്. rahul gandhi വന്നതോടുകൂടി ചിത്രം മാറി. മഹാഭൂരിപക്ഷത്തിലേക്ക് UDF സ്ഥാനാർത്ഥി ജയിക്കുന്ന അവസ്ഥ വന്നു. അത് പിന്തുടർന്നു priyanka gandhi.
ആദ്യഘട്ടത്തിൽ, ഇലക്ഷൻ പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ muslim league പ്രവർത്തകർ കൂടെ ഉണ്ടായേ തീരൂ. മുസ്ലിം ലീഗിന്റെ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരാൾ എവിടെ പ്രകടനം നടക്കുന്നോ, എവിടെ പൊതുയോഗം നടക്കുന്നോ, എവിടെ പബ്ലിക് റാലി നടക്കുന്നോ, അവിടെയൊക്കെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവ്, എന്തിനേറെ പറയുന്നു പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഉണ്ടായിരിക്കണം എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. അത് ഉണ്ടാകുകയും ചെയ്തിരുന്നു. തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഘട്ടത്തിലൊക്കെ പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാകാം, അതല്ലെങ്കിൽ UDFന്റെ മണ്ഡലം ചെയർമാനായ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാകാം. ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഉറപ്പായും ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെങ്കിലും ഉണ്ടാകും വാഹനത്തിൽ. അങ്ങനെ muslim league പ്രവർത്തകരുടെ വോട്ടുകൾ സമാഹരിച്ചുകൊണ്ടാണ് ജയിച്ചു വന്നത് priyanka gandhi. പക്ഷെ ജയിച്ച് വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ ആവശ്യമില്ല. വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ മുസ്ലിം ലീഗിനെ ക്ഷണിച്ചില്ല, ലീഗ് നേതാക്കളെ ക്ഷണിച്ചില്ല. സ്വീകരണ കേന്ദ്രങ്ങളിൽ muslim league നേതാക്കളെ ക്ഷണിച്ചില്ല. രണ്ടാം ദിവസം, ആദ്യ ദിവസം പ്രതിഷേധമുയർന്നു ക്ഷണിക്കാത്തതിൽ. രണ്ടാം ദിവസം പക്ഷേ muslim league നേതാക്കളെ ക്ഷണിച്ചു. പക്ഷേ ഒരു muslim league നേതാക്കളും പോയില്ല, പൂർണ്ണമായും ബഹിഷ്കരിക്കുകയും ചെയ്തു. ആ ബഹിഷ്കരണത്തിന്റെ ഒരു ബഹിസ്ഫുരണമാണ് ഇപ്പോൾ Facebook പോസ്റ്റിലൂടെ പുറത്തു വരുന്നത്. ആ Facebook പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ: വിയർപ്പൊഴുക്കാൻ ഞങ്ങൾ വേണം, പണിയെടുക്കാൻ ഞങ്ങൾ വേണം, പക്ഷേ സ്വീകരിക്കാൻ ആഹ്ലാദത്തിൽ ഞങ്ങളെ പങ്കെടുപ്പിക്കരുത്. ഇതാണോ തീരുമാനം എന്ന ചോദ്യം muslim league പ്രവർത്തകരിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ പച്ചക്കൊടി പിടിക്കുന്നതിനെ വിലക്കിയിരുന്നു muslim league നേതൃത്വം ഇടപെട്ടിട്ട് തന്നെ congress ഇന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി. അപ്പോൾ പച്ചക്കൊടിക്ക് പകരം പച്ച ബലൂൺ ഉയർത്തിയാണ് ലീഗ് നേതാക്കൾ, ലീഗ് പ്രവർത്തകർ പ്രകടനത്തിൽ, പൊതുയോഗങ്ങളിൽ, റാലികളിൽ ഒക്കെ അണിനിരുന്നത്. കൊടി മാറ്റിവെച്ചു. അതൊരു പ്രശ്നമായി മാറേണ്ട UDFന് എന്ന് കരുതി, അതൊരു പ്രശ്നമായി മാറേണ്ട congress ഇന്. കാരണം ഉത്തരേന്ത്യയിൽ ഹിന്ദുത്വം തന്നെയാണ് congress ഇന്റെ അടിസ്ഥാന തത്വം. തീവ്രത കുറച്ച് കുറവാണ് എന്നേയുള്ളൂ, തീവ്രത കൂടുതലാണ് BJPക്ക് എന്നേയുള്ളൂ. ഇവിടെ മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടി പച്ചക്കൊടി പിടിച്ച് മത്സരിച്ച് ജയിച്ചാൽ അത് ഉത്തരേന്ത്യയിൽ congress ഇന് തിരിച്ചടിയാകുമോ എന്ന ഭയം. രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ നിലപാടില്ല. എന്തുകൊണ്ട് മുസ്ലിം ലീഗിനെ UDFന്റെ ഘടകകക്ഷിയാക്കുന്നു എന്ന ചോദ്യത്തിന് പറയാൻ രാഷ്ട്രീയ മറുപടിയില്ലാതെ പോകുന്നു congress ഇന് എന്നർത്ഥം. ആ രാഷ്ട്രീയ മറുപടി ഇല്ലാത്തതാണ് congress ഇന്റെ അപജയം. congress ഇന്റെ നിലപാട് അത് തന്നെയാണ്, മൃദു ഹിന്ദുത്വം. അത് ഉയർത്തിപ്പിടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഉദാഹരണമാണല്ലോ സംഭാലിലൊക്കെ നടന്ന സംഭവത്തിൽ ഒരു congress നേതാവ് പോലും പ്രതികരിക്കാതിരുന്നത്. എവിടെയെങ്കിലും ഒരു പ്രതികരണം കണ്ടോ? എവിടെയെങ്കിലും ഒരു പ്രതിഷേധം കണ്ടോ? muslim league MP മാർ സംഭാലിലേക്ക് പോയല്ലോ, അവരെ പോലീസ് തടഞ്ഞല്ലോ, അവിടേക്ക് ഒരു congress MP തിരിഞ്ഞു നോക്കിയോ? kerala ത്തിൽ നിന്ന് വോട്ട് നേടി, മുസ്ലിം ലീഗിന്റെ വോട്ട് നേടി, muslim league പ്രവർത്തകർ വിയർപ്പൊഴുക്കി ജയിപ്പിച്ച congress MP മാർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, BJPയുടെ നിലപാട് ദേശീയ തലത്തിൽ മൃദു ഹിന്ദുത്വമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ Kerala ത്തിലും അത് ബോധ്യപ്പെട്ടിരിക്കുന്നു. Priyanka gandhi യെ ജയിപ്പിക്കാൻ muslim league വേണം, ജയിച്ചു കഴിഞ്ഞാൽ muslim league വേണ്ട. ഇതാണ് പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ ലീഗ് വേണ്ട എന്ന സ്ഥിതി. അത് എത്ര കാലം muslim league പ്രവർത്തകർ സഹിക്കും എന്നതേ അറിയാനുള്ളൂ. തെരഞ്ഞെടുപ്പ് ഇനിയും വരും. അപ്പോൾ എന്താകും muslim league പ്രവർത്തകരുടെ തീരുമാനം? അത് അവർ ഇന്നേ മനസ്സിൽ കുറിച്ചോ എന്ന് മാത്രമേ അറിയാനുള്ളൂ.